എങ്ങനെയാണോ കൂടാണ്ടിക്കല്, എങ്ങനെ കൂടാണ്ടിക്കും? ഇവിടെയൊക്കെ നടക്കുന്ന പുകിലുകൾ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, രണ്ട് ദിവസം മുമ്പ് നമ്മളെല്ലാവരും ടി വിയിൽ കണ്ട വാർത്തയാണ് കേരളത്തിലെ എയ്ഡ്സ് രോഗികൾ കൂടി വരുന്നു എന്നുള്ള റിപ്പോർട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, കുറേ നാളുകളായിട്ട് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ രോഗത്തിൽ നിന്നും പുറകോട്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്, ഒരുപാട് രോഗികൾ കൂടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ വിദ്യാഭ്യാസത്തിന് എന്തു പറ്റി എന്നൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മയക്കുമരുന്നുകളായാലും മറ്റേതായി കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിവിങ് ടുഗദറുകളെ പോലെയുള്ള ഇതുപോലെ ഇപ്പം എന്താ പറയണ്ടേ, ഒരു ഒരുപാടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടും അങ്ങനെയൊക്കെ പോയിട്ട് എന്ന് പറഞ്ഞാൽ പണിയായിരുന്നു വാങ്ങിക്കുന്ന ഈ ടീമുകളൊക്കെ ഉണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്ന ടീമുകൾ അതുവഴി അങ്ങ് പൊക്കോൾ നടന്ന്, അല്ലാതെ വന്നിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ നന്നാകാൻ വേണ്ടി നിൽക്കരുത്. ഇവിടെ പല ആൾക്കാരും എന്ന് പറഞ്ഞാൽ കൊച്ചിയിലൊക്കെ പോയിട്ട് പല ജീവിത രീതികളും നയിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇവനൊക്കെ വന്നിട്ട് പിന്നെ നാട്ടിൽ നിന്ന് നല്ല വെള്ളം ചമയും. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവനൊരു രോഗിയായിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലിപ്പോൾ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആരെ വേണമെങ്കിലും കെട്ടാം, ആരുടെ കൂടെയെങ്കിലും പോകാം, ആരുടെ കൂടെ വേണമെങ്കിലും ജീവിക്കാം എന്നുള്ള തരത്തിലേക്ക് വളർന്നപ്പോഴേ ഈ രോഗം ആരും നോക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കല്യാണം കഴിക്കണമെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വരെ വേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നത്. അതായത് അങ്ങനെയാണ് അപകടകരമായ രീതിയിലേക്കാണ് ഈ സംഭവങ്ങൾ പോകുന്നത്. അത് ഈ അടുത്ത കാലത്തായിട്ടാണ്. അപ്പൊ എല്ലാവരും പറയുന്നത് പോലെ ഈ ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമല്ല ഇത് പകരുന്നത്. അത് നമ്മൾ സിറിഞ്ചുകൾ ഉപയോഗിക്കുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ മയക്കുമരുന്നും മറ്റേതെല്ലാം എടുക്കുമ്പോൾ സിറിഞ്ച് ഓരോരോ ആൾക്കാർക്ക് ഓരോന്ന് ഓരോന്നൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു സിറിഞ്ച് തന്നെയാണ് കയറ്റുന്നത്. അപ്പൊ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴിഞ്ഞ പറമ്പുകളിലും അതുപോലെ കാടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സിറിഞ്ചുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം ആൾക്കാർ ഉപയോഗിച്ച സാധനങ്ങളായിരിക്കും. അതായത് ഒരാൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറിഞ്ച് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ആരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ആരൊക്കെ രോഗികളാണ് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ പിന്നെ എന്താ പറയുക, കുറേ നാൾ മുമ്പ് പെരുമ്പാവൂരിൽ നിന്നൊരു ന്യൂസ് കേട്ടിരുന്നു. പെരുമ്പാവൂർ ശരിക്കും ചുവന്ന തെരുവിനെ കാട്ടിയും വലിയ ഒരവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ചിലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടെണ്ണം രോഗിയായിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം പകല് പോലും നമുക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ റോഡിലൊക്കെ ഇറങ്ങി നിന്നിട്ടുള്ള പരിപാടിയാണ് അവിടെയൊക്കെ കാണുന്നത്. രാത്രിയായി കഴിഞ്ഞാൽ ഏരിയയിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് അവിടുത്തെ നാട്ടുകാർ വരെ പറയുന്നത്. അതായത് അന്യ നാട്ടുകാരും അന്യദേശക്കാരും എല്ലാവരും കൂടി വന്നിട്ട് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ തന്നെ കൊച്ചിയുടെ പല ഭാഗങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ പല ജില്ലകളിലും എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ സൈഡ് കേന്ദ്രീകരിച്ചിട്ടും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അനാശാസ്യ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് പോയാലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെ ചുവന്ന തെരുവിലൊക്കെയാണ് നടക്കുന്നത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഡീസൻ്റ് ആകുമ്പോഴേക്ക് ഇതെല്ലാം വന്ന് അടിഞ്ഞിരിക്കുന്നത് എവിടെ അറിയാം? കേരളത്തിലേക്കാണ് എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭീകരമായ ഒരു പ്രശ്നം. അതായത് എല്ലാ ടീമുകളും വന്നടിഞ്ഞത് കേരളത്തിലേക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കേരളം ഭ്രാന്താലയം മാത്രമല്ല ആവുന്നത്. നമ്മളിപ്പോൾ കുറേ നാൾ ചേർന്ന് ഭ്രാന്താലയമാകും ഭ്രാന്താലയമാകും എന്നാണ് പറയുന്നത്. പക്ഷെ ഭ്രാന്താലയത്തിനെക്കാട്ടിയും ഭയങ്കരമായ ഒരു വേറൊരവസ്ഥയിലേക്കാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ എച്ച് ഐ വി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ മദ്യ ഈ മദ്യ മയക്കുമരുന്ന് മയക്കുമരുന്ന് മെയിനായിട്ട് മദ്യപിക്കുന്ന ഒരു ഗ്ലാസ് മദ്യപിച്ച് കഴിഞ്ഞാൽ ഇത് പകരത്തില്ല. ഈ മദ്യവും അതുപോലെ തന്നെ മയക്കുമരുന്നും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ലൈംഗിക ബന്ധങ്ങളും പിന്നെ ഇതുപോലെയുള്ള എന്താ പറയുക വ്യഭിചാര കുറേ ശാലകളും ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഓർമ്മിപ്പിക്കാതെ എല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക. അതായത് കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ സൂക്ഷിച്ച്, ഇതാ ഇന്ന സ്ഥലത്ത് നിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെയധികം സൂക്ഷിച്ച് കല്യാണമൊക്കെ കഴിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിപ്പോൾ പഴയതുപോലെയല്ല. നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരുന്നുണ്ട്. അതുപോലെ അന്യ സമ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലേക്ക് ഈ രോഗങ്ങൾ വരാം. അപ്പൊ ഈ രോഗത്തിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊരു ബോധവൽക്കരണം ആവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ ന്യൂസിലൂടെ ഇവിടെ എയ്ഡ്സ് രോഗികൾ കൂടുന്നു അല്ലെങ്കിൽ കുറയുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്? പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും പല ബസ് സ്റ്റാൻഡുകളും മറ്റേതും കേന്ദ്രീകരിച്ചിട്ട് എവിടെ പോയി കഴിഞ്ഞാലും ആർക്കും അറിയാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക തൊഴിലാളികളായിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പരിശോധനകളും കാര്യങ്ങളും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇപ്പോഴതില്ലേ? ഇനി അതിൻ്റെ കുറവാണോ ഈ കാണുന്നത്? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഈ സിറിഞ്ച് ഉപയോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിറിഞ്ച് ഉപയോഗിക്കുന്നതാണെങ്കിൽ മയക്കുമരുന്നുകാർ തന്നെയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ മയക്കുമരുന്നിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അതായത് ഇനി ഒരു പത്ത് കൊല്ലം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ജനങ്ങൾക്ക് വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലാകും. കാരണം എന്താ വെച്ചാൽ ബോധമില്ല ഒരു തല തലമുറ ഇവിടെ ഉണ്ടാവില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും എത്ര എത്ര കേസുകളാണ് വരുന്നത്. ആർക്കും ഒരു ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് എല്ലാവർക്കും തന്നെ. ഇന്നലെ മിനിഞ്ഞാന്ന് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഒരു യുവതിയെ പിടിച്ചിട്ടുണ്ട്. ആ യുവതി ബാഗിൽ ഈ സാധനവും വെച്ചിട്ട് വേണോ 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 എന്ന് ചോദിച്ച് നടക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അവരിത് വിറ്റൊഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അത് യുവതികൾ വരെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ മാത്രമാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വരെ ഉണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു വലിയൊരു ദുരന്തം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് എല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ പിടിച്ചെടുക്കുന്നവര്, പിന്നെ ചില ആൾക്കാർ പറയുന്നത് എന്നെ ചതിച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ചതിയായിരുന്നു, ഞാൻ ഇവരെ അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? അതായത് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ വീഴുമോ, അല്ലെങ്കിൽ ഇവരെ കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ എന്ത് പിന്നെ കള്ളക്കടത്ത് എന്ത് നടത്തുമ്പോഴും ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വണ്ടിയിലാണെങ്കിൽ നമ്മൾ പോകുന്നതെങ്കിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഇളവ് ലഭിക്കും. ആ ഇളവുകൾ പോലും ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ആയുധമാക്കുന്നുണ്ടോ മറയാക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയമായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ഒരു വണ്ടിയിൽ പോകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും നിങ്ങൾ പോയിക്കോളാൻ പറയും ചില സമയത്തൊക്കെ. അപ്പം അങ്ങനെയുള്ള സാഹചര്യം വരെ മറയാക്കുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ മാരണങ്ങളും വന്നിരിക്കുന്നത് കേരളത്തിലേക്ക് തന്നെയാണ്. കേരളത്തിൻ്റെ ഇപ്പോഴ് പാലക്കാട്, അതുപോലെ തന്നെ തിരുവനന്തപുരം, ഈ ജില്ലകളാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി കേന്ദ്രീകരിച്ചും ഇഷ്ടംപോലെ കേസുകൾ നമ്മൾ അറിയാത്തതും ഉണ്ടാകാം. ഇങ്ങനെയുള്ള പണിക്കാർ പണിക്കെല്ലാം പോകുന്നവൻ വളരെയധികം സൂക്ഷിച്ചു പോകുക. കല്യാണം കഴിക്കുന്നവർക്ക് വരെ ഇതൊരു വലിയ ഭീഷണി തന്നെയാണ്. കാരണം ഇതൊന്നും അറിയാതെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ചെന്ന് ചാടിക്കൊടുക്കുന്ന ഒരുപാട് പേരുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ കൊച്ചിയുടെ പല ഭാഗങ്ങളിലും നടക്കുന്ന ലിവിങ് റിലേഷനുകൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേങ്കിൽ പരമ തെണ്ടിത്തരെന്നേ ഞാൻ പറയത്തുള്ളൂ, മോശമാണെന്നൊന്നും പറഞ്ഞുകൂടാ. പരമ തെണ്ടിത്തരാണ്. കല്യാണം കഴിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടത്, ഏതെങ്കിലും ഒരുത്തനെ കൊണ്ടുവന്നിട്ട് അവൻ്റെ ഒരു പശ്ചാത്തലവും അറിയാതെ വെറുതെ കുറേ നാൾ ജീവിക്കുക, അത് കഴിഞ്ഞ് അവനെ ഒഴിവാക്കുക, അടുത്തവൻ്റെ കൂടെ പോകുക, അവനെ ഒഴിവാക്കുക, കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇനി ഏതായാലും ഒരു കല്യാണം കഴിച്ചേക്കാം, ഇനി ഒരു കുട്ടിയൊക്കെ ആവണം എന്ന് വിചാരിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണെന്ന് ഒരിക്കലും പറയില്ല, തെണ്ടിത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്കെല്ലാം പശ്ചാത്യ മന നമ്മുടെ മറ്റേ ഈ വിദേശ രാജ്യങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരണം, അത് ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ മറ്റവനെയും കൂടി ആരും കൊണ്ടുവരാണ്ടിരുന്നാൽ മതി. മറ്റേവൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ കാര്യോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതാണ് നമ്മുടെ കേരളം ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഭ്രാന്താലയം മാത്രമല്ല ഇതിൻ്റെ പേരിലും കൂടി അറിയപ്പെടുമോ എന്നാണ് എൻ്റെ ഭയം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇനി മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ. ഇതുകൊണ്ടാണ് എല്ലാവരും വളരെയധികം സൂക്ഷിച്ചും കണ്ടും നിൽക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.